ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം രാവിലെ നമ്മൾ മുറ്റമൊക്കെ അടിച്ച് രാവിലത്തെ പരിപാടിയൊക്കെ തുടങ്ങുവാണ് കേട്ടോ. ഉച്ച വരെയുള്ള നമ്മളെ വീട്ടു വിശേഷങ്ങളാണ് വീഡിയോ ആയിട്ട് ഇടുന്നത്. അന്നേരം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ എൻ്റെ കൂട്ടുകാർ ആദ്യമേ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പം ഞാനിന്ന് മുറ്റം അടിക്കാനായിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയിരിക്കുവാണ്. കാരണം മക്കൾക്ക് എക്സാം ആയതുകൊണ്ട് അപ്പൂസിനും പോകണ്ട, ടിനോപ്പനും പോകണ്ട. അന്നേരം പെതുക്കെ മതിയല്ലോ. അന്നേരം മുറ്റമൊക്കെ അടിച്ചിട്ട് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ഇന്ന് നമുക്ക് കാപ്പിക്ക് പുട്ടാണ് ഉണ്ടാക്കുന്നത്. എളുപ്പമാണല്ലോ പുട്ടില്ലേ. വീട്ടിലിരിക്കുന്ന ദിവസമേ ഞാൻ പുട്ടുണ്ടാക്കത്തുള്ളൂ മക്കൾ കേട്ടോ. കാരണം പുട്ടുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെരയ്ക്കകം മുഴുവൻ പുട്ടായിരിക്കും. അപ്പൂസിനൊന്നും പുട്ട് ഇഷ്ടമല്ല കേട്ടോ. അന്നേരം എന്നും ഈ ദോശയും ഇഡ്ഡലിയും അപ്പമൊക്കെ തിന്ന് തിന്ന് മടുത്തു. അന്നേരം ഞാനിന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മുറ്റമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് പുറവും അടിക്കണം കേട്ടോ. ഇപ്പം നമുക്ക് ഈ ഇല ഒരുപാട് കൊഴിയുന്ന സമയമായതുകൊണ്ട് രാവിലെയും വൈകിട്ടും മുറ്റം അടിക്കണം. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഒരു കുറ്റി putte ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ തരിയുള്ള പുട്ടുപൊടിയാണ്. അത് ഇപ്പം നനച്ച് വെച്ച് കഴിഞ്ഞാലും വെള്ളം അങ്ങ് വലിച്ചെടുക്കും. പിന്നെ ഓരോ കുറ്റി പുട്ടുണ്ടാക്കുന്ന സമയത്ത് നമ്മളൊന്ന് നനച്ച് എടുത്തിട്ട് വേണം പുട്ടുണ്ടാക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ ഞാൻ നനച്ച് വെച്ചിട്ടാണ് പോയത്. പിന്നെ ഞാൻ രണ്ടാമതുണ്ടാക്കാനെടുത്തപ്പോൾ ഒന്നുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കുഴച്ചിട്ട് പുട്ടുണ്ടാക്കാൻ വേണ്ടി വെക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ എൻ്റെ ഡേ my ലൈഫാണ് എല്ലാവർക്കും ഇഷ്ടമെന്ന് പറഞ്ഞപ്പം ഒത്തിരി പേര് കമൻ്റ് ഇട്ട് കേട്ടോ, ഡേ my life തന്നെയാണ് ഇഷ്ടം, ഒറ്റ കുക്കിങ്ങോ ടിപ്സോ ഒന്നും കാണാൻ ആർക്കും ഇഷ്ടമല്ലെന്നും പറഞ്ഞ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ ഈ ഡേ my life തന്നെ ഇടുന്നത് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമുള്ളത് ഡേ my life കാണാനാണ്. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടുകാര്യങ്ങൾ തന്നെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഈ പുട്ടുപൊടി അവിടെ ഇവിടെ എല്ലാം വീഴും. അപ്പം നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു തുണി കാണുമില്ലേ. എല്ലാ വീട്ടമ്മമാരുടെയും പണി ഇതാണ്. ഞാൻ ഓരോ കുറ്റി putte കുറ്റിക്കകത്തോട്ട് ഇടുമ്പോഴും അവിടെ എല്ലാം ഇങ്ങനെ വീഴുമല്ലോ. അങ്ങനെ ഞാൻ പുട്ടിനിന്ന് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. പഴം ഇരിപ്പുണ്ട്.
പുട്ടും പഴവും നല്ല കോമ്പിനേഷനാണല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നേരം മക്കൾക്കൊന്നും പുട്ടങ്ങനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. പിന്നെ അഥവാ ഉണ്ടാക്കിയാലും ഈ തരിയുള്ള പുട്ടുപൊടി വെച്ചേ പുട്ടുണ്ടാക്കാറുള്ളൂ കേട്ടോ, അതാണിഷ്ടം. അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളന്നേരം ഒരു മാങ്ങ കൊണ്ട് ഒരു ചാറുകറി ഉണ്ടാക്കുന്നുണ്ട്. അന്നേരം ആ ചാറുകറി നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി മക്കൾക്കൊക്കെ കൊടുത്തു കേട്ടോ, കഴിക്കാൻ വേണ്ടി കൊടുത്തു. പിന്നെ ഞാൻ ഒരു കുറ്റി പുട്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു കുറ്റി പുട്ട് ഗ്യാസേലും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരി ഇടാൻ വേണ്ടി തീയൊക്കെ കത്തിക്കാനായിട്ട് നമ്മുടെ പുറകിലത്തെ അടുപ്പിൻ്റെ അവിടെ ഇരിക്കുവാണ് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ഭയങ്കര മഴയായിരുന്നു. ഇനി ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ എൻ്റെ തൊണ്ടുകളെല്ലാം നനഞ്ഞു പോവും. അന്നേരം ഇതെങ്ങനെയും മഴക്കാലം വരുമ്പോഴത്തേക്ക് കത്തിച്ച് തീർക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഉണങ്ങിയ തൊണ്ടും മടലും ഒക്കെ ഇവിടെ കിടന്ന് നശിച്ചു പോകത്തതേ ഉള്ളൂ. അങ്ങനെ ഞാൻ ബാക്കി വന്നിരുന്ന് നമ്മുടെ അടുപ്പിൽ തീ കത്തിച്ച് വെള്ളമൊക്കെ വെക്കുകയാണ്. ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ, ഒരു രക്ഷയുമില്ല. ഭയങ്കര ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂട്. അതിൻ്റെ കൂടെ ഈ അടുപ്പൊക്കെ കത്തിക്കുന്നതിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചൂട് ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ വെയിലാകും കേട്ടോ, കുറച്ച് കഴിയുമെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല വെയിലാകും. അന്നേരം ഞാൻ രാവിലെ തന്നെ അരിയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. വേവുള്ള അരി ആയതുകൊണ്ട് അവിടെ കിടന്ന് വെന്തോളുമല്ലോ, നമ്മുടെ തൊണ്ടും ചിരട്ടയൊക്കെ തീരുകയും ചെയ്യും, ചോറും വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ അരിയൊക്കെ ഇടാൻ വേണ്ടി ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ ചൂടായി വന്നു. ഈ സമയത്ത് ഞാൻ പോയി കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പുട്ടും പഴമൊക്കെ കഴിച്ചിട്ടാണ് വന്ന് അരിയൊക്കെ ഇടുന്നത്. ഇത് നല്ല കാറ്റാണ്, നമ്മുടെ പുറകിൽ കണ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ പുകയുന്നത് കേട്ടോ. അത് കത്തിക്കോളും, പുകഞ്ഞ് പുകഞ്ഞ് കത്തിക്കോളും. നമ്മുടെ ബാക്കിലത്തെ കണ്ടമാണ്, ഇവിടെ കൃഷിയില്ലാത്ത കണ്ടമാണ് കേട്ടോ. കൊക്കുകളാണ് ഈ നിൽക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറേ തുണിയുണ്ടായിരുന്നു, അതുകൂടെ അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമുക്ക് അകത്തോട്ട് കയറാമല്ലോ. ഇപ്പം തന്നെ നല്ല വെയിലായിട്ടുണ്ട് മുറ്റത്ത്. എനിക്ക് നല്ല തലവേദനയാണ് കേട്ടോ. ഈ വെയിൽ ഒത്തിരി കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര പ്രയാസമാണ് ഫോണിൽ നോക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഈ വെയിൽ അധികം കൊള്ളാറില്ല. രാവിലെ തന്നെ നമ്മുടെ മുറ്റം തൂപ്പും തുണി അലക്കും പാത്രം കഴുകും എല്ലാം മുറ്റത്തെ എല്ലാ ജോലികളും കഴിഞ്ഞ് ഞാൻ പെരയ്ക്കകത്തോട്ട് കയറും. പിന്നെ അടുക്കളയിലെയും പെരയ്ക്കകത്തെയും ജോലികളൊക്കെയാണ് പിന്നെ ചെയ്യുന്നത്. വെയിലൊക്കെ ആറുമ്പോഴാണ് പിന്നെ വെളിയിലിറങ്ങി ബാക്കി ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ തുണിയലക്കൊക്കെ കഴിയുമ്പോൾ നമുക്ക് സമാധാനമായിട്ട് അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഈ വെയിലത്തോട്ട് വന്ന് അലക്കണമല്ലോ എന്നോർത്ത് ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ തുണിയെല്ലാം കഴുകിയിടുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ ഓടി നടന്ന് ജോലി ചെയ്യുന്ന വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ഏത് ആപ്പിൽ കൂടാന്ന് ചോദിച്ച്. ഇത് ഞാൻ ഇൻഷോട്ടിൽ കൂടാണ് കേട്ടോ. നേരത്തെ ഞാൻ ഈസി കട്ടായിരുന്നു, വേറെ ആപ്പൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അന്നേരം ഇൻഷോട്ട് എനിക്ക് എളുപ്പമാണ് കേട്ടോ, പെട്ടെന്നാണ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ഈ കമൻറ്റ് തന്നെ എനിക്കുണ്ടായിരുന്നു. ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല, നമുക്ക് മറവിയുള്ളതുകൊണ്ട് പേര് പെട്ടെന്ന് ഓർക്കുന്നില്ല കേട്ടോ, മറന്നുപോയി. അന്നേരം നമ്മുടെ അപ്പൂസ് കുട്ടൻ വേണ്ട കഴിഞ്ഞ ദിവസം മേടിച്ചതാണ് ഈ ബോള്. അവന് ഭയങ്കര ഇതാണ് ഈ ഫുട്ബോളിനോട് കേട്ടോ. എപ്പോഴും ഇങ്ങനെ തട്ടേ ഉള്ളൂ. ഒരു കുപ്പിയുടെ അടപ്പ് അവിടെ കിടന്നാലും അവനിങ്ങനെ തട്ടി തട്ടി നടക്കും. അന്നേരം കഴിഞ്ഞ ദിവസം ഇങ്ങനെ നമ്മുടെ സ്കൂളിൽ പോകുന്ന വീഡിയോ ഇട്ടപ്പോഴത്തേന് ഇങ്ങനെ എന്തോ ഇട്ട് തട്ടുന്ന കണ്ട് ഞാൻ പറഞ്ഞപ്പോഴത്തേന് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ മോനും ഇതുപോലാണ്. അന്നേരം നമ്മുടെ അപ്പൂസിന് രാത്രി ഉറങ്ങുന്നിടം വരെ ഈ തട്ടാണ്. അന്നേരം നമ്മുടെ ഭിത്തിയുടെ പെയിൻ്റ് ഒന്നുമില്ല കേട്ടോ. ഈ ഫുട്ബോൾ അടിച്ചടിച്ചടിച്ച് അവന് ചിലപ്പം എൻ്റെ മേത്തൊക്കെ കൊള്ളും കേട്ടോ. ഞാനിതിലേ കൂടെയൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ട് നടക്കുമ്പോൾ ഇവനെ അടിക്കുന്ന ബോൾ ചിലപ്പോൾ എൻ്റെ മേത്തായിരിക്കും കൊള്ളുന്നത്. അപ്പം ഞാൻ കുറച്ച് നേരം അതെടുത്ത് മാറ്റി വെക്കും. അപ്പോഴത്തേക്ക് പിന്നെ കരഞ്ഞുകൊണ്ട് വരുമ്പം പിന്നെ ഞാനങ്ങ് കൊടുക്കും കേട്ടോ. ഇപ്പം അവധിയാണല്ലോ, വെയിലൊന്നും പ്രശ്നമല്ല, വെയിലത്ത് കിടന്നാണ് ഈ കളിക്കുന്നത്. അന്നേരം നമ്മുടെ കോഴിയാണ് ഇരിക്കുന്നത് കേട്ടോ. മേളിൽ മുട്ടയിടാനും ഒരു കോഴി ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കോഴി ചത്തുപോയി കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. എൻ്റെ ഒരു സുന്ദരി കോഴിയാണ് ചത്തുപോയത്. ഇനിയിപ്പം നമുക്ക് മാങ്ങാക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അന്നേരം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഈ മാങ്ങാക്കറി വെക്കുന്നത്. ഇതറിയാവുന്നവർ കാണും കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ റെസിപ്പി ഷെയർ ചെയ്യുന്നത്. അന്നേരം ഞാൻ ആദ്യം കുറച്ച് സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ടിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരി, ഒത്തിരി വേണ്ട, കാരണം ഈ പുളിയില്ലാത്ത മാങ്ങയാണിത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വിനാഗിരി ഒഴിക്കുന്നത്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ വിനാഗിരി അധികം വേണ്ട കേട്ടോ. അന്നേരം ഞാൻ രണ്ടടപ്പൊന്നും എടുത്തിട്ടില്ല കേട്ടോ, അത് രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചുകൊണ്ട് തോന്നുന്നതാണ്. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് കൈകൊണ്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ കറിവേപ്പില നമ്മൾ ഒന്ന് പിച്ചി കീറി ഇട്ടിട്ടുണ്ട്. അത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അന്നേരം നമുക്ക് അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ മാങ്ങയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പുളിയുള്ള മാങ്ങയല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വിനാഗിരിയോട് ചേർത്ത് കൊടുത്തിട്ട്.
നല്ല പുളിയുള്ള മാങ്ങയുണ്ട് കേട്ടോ. ഇവിടെ അധികം പുളി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഈ മാങ്ങ തന്നെ ഞാൻ എടുത്തത്. എന്നിട്ട് ഇതെല്ലാം ഞാനൊന്ന് നല്ലവണ്ണം കൈകൊണ്ട് മിക്സ് ചെയ്ത് വെച്ച് ഇട്ട് പിന്നെ ഈ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണേ. ആ സവാള അതുമൊക്കെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങയില്ലേ, അതിനകത്തേക്കും ശകലം മുളക് പൊടിയും ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പൂടെ ഇട്ടിട്ട് ഒന്ന് തിരുമ്മി മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഈ മാങ്ങായ്ക്കകത്തോട്ട് ഈ പൊടികളൊക്കെ ചേർത്ത് വെളിച്ചെണ്ണയും തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ട്. ചട്ടി നമ്മൾ തീ കത്തിച്ച് ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാമേ. ഇതിനകത്തേക്ക് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. തേങ്ങാപ്പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ടാം പാലും ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. രണ്ടാം പാൽ ഇച്ചിരി ലൂസായിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വെന്ത് വരാറാവുമ്പോഴത്തേന് നമുക്കിനി മാങ്ങ ഇട്ട് കൊടുക്കണം. ഇതിനകത്ത് ഉപ്പുമൊക്കെ നമ്മൾ ഈ പുരട്ടി വെച്ചതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉപ്പ് ഞാൻ പിന്നെ ഇട്ടിട്ടില്ല. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞപ്പം നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതൊന്ന് പെട്ടെന്നൊന്ന് കഴുകി വെക്കാം. അപ്പോഴത്തേക്ക് അതൊന്ന് ചൂടായി വരും. എന്നിട്ട് നമുക്ക് ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം ഒന്ന് ചൂടായി വന്ന സമയത്ത് നമുക്ക് ഈ മാങ്ങ ചെറുതായിട്ടരിഞ്ഞ് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്നതാണ്, അതിട്ട് കൊടുക്കാമേ. അതെന്നിട്ട് ഹൈ ഫ്ലെയിമിലൊന്ന് വെച്ചിട്ട് വെന്തങ്ങ് ഉടയേണ്ട കാര്യമില്ല, ചെറുതായിട്ട് അരിഞ്ഞ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. അന്നേരം ഞാൻ മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കുവാണ് കേട്ടോ. കാരണം നമ്മൾ സവോളയ്ക്കകത്ത് ഉപ്പ് പുരട്ടിയാണ് വെച്ചത്, മാങ്ങായ്ക്കകത്തും പുരട്ടിയാണ് വെച്ചത്. എന്നാലും ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ മാങ്ങാക്കറി ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്, ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ഒരു കറിയാണ്. അന്നേരം ഇതിന് ഒരുപാട് എരിവ് വേണ്ട കേട്ടോ, കാരണം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച മാങ്ങാക്കറിയാണല്ലോ. അഥവാ എരിവില്ലെങ്കിൽ നിങ്ങൾ പച്ചമുളക് ഇട്ട് കൊടുക്കാവൂ കേട്ടോ. കാരണം ഞാൻ രണ്ട് പച്ചമുളക് നല്ല എരിവുള്ളതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
നല്ലവണ്ണം തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ ഉടഞ്ഞു പോകണ്ട, ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഒരു പരുവമായിരിക്കണം മാങ്ങ. ഈ സമയത്ത് നമ്മൾ ഒന്നാം പാലോട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് കടുക് താളിച്ച് കൊടുക്കണം. നല്ല അടിപൊളി കറിയാണിത്. അന്നേരം എനിക്ക് കുറച്ച് കിളിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വെട്ടി അതിൻ്റെ ഇടയ്ക്ക് പെരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതുകൂടെ വറക്കാമെന്ന് വിചാരിച്ച് അന്നേരം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്. കടുക് താളിക്കാനായിട്ട് ഒരു പാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഞാൻ നോക്കിയപ്പം വറ്റൽമുളക് എൻ്റെ തീർന്നു കേട്ടോ. നമ്മളിങ്ങനെയുള്ള ചാറ് കറിയിലൊക്കെ ഇച്ചിരി വറ്റൽമുളകൊക്കെ കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ കൊച്ചുള്ളിയും കറിവേപ്പിലയും കടുകൂടാണ് ഇട്ട് പൊട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ മാങ്ങാക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കടുകൂടെ തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അറിയാവുന്ന കൂട്ടുകാ കൂട്ടുകാരൊക്കെ ഒരുപാട് കാണും കേട്ടോ. അറിയാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. ഈ ടൈമിൽ നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ നമ്മുടെ ആറ്റിൽ കൂടെ പോവാണ് കേട്ടോ. അന്നേരം ഇന്ന് ഞാനൊന്നും വാങ്ങിയില്ല, കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അന്നേരം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കിളിമീൻ വറുത്തത് ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അന്നേരം കിളിമീൻ ഇന്ന് ഞാൻ വറക്കുമായിരുന്നു. ഈ മാങ്ങാക്കറിക്ക് ഒരു വറുത്ത മീനുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലേ. അന്നേരം നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അന്നേരം പിന്നെ ഇനിയും വീഡിയോ ഞാൻ എടുക്കുന്നില്ല, ഇവിടം കൊണ്ട് നിർത്തുകയാണ്. എൻ്റെ കൂട്ടുകാരെല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ, ഒരുപാട് സന്തോഷമാണ് കേട്ടോ. വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം ആണ് എനിക്കുള്ളത്. അന്നേരം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഒരുപാട് thanks. ഇനി ഇതുപോലെ തന്നെ എന്നെ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യണം. അന്നേരം ഇനി ഒരു പുതിയ വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.